ഫൈസുർ റഹ്മാൻ ഇർഫാനി എസ് എസ് എഫിന്റെ ജില്ലാ പ്രസിഡന്റ് സംസാരിക്കുന്നു. ആദരവ് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമാദരണീയരായ സാരഥികളെ, കർമ്മധീരരായ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ആറ് പതിറ്റാണ്ടോളമായി സമസ്ത കേരള സുന്നി യുവജന സംഘവും Kerala state Sunni students federation Kerala സുഖമായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. ഒരു എസ്സുകാരന്റെ പേരിൽ, ഒരു എസ് എസ് എഫുകാരന്റെ പേരിൽ പോലീസിനച്ചതിന്റെയോ പൊതുസ്ഥാപനങ്ങൾ ആക്രമിച്ചതിന്റെ കാരണത്താലോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നശിപ്പിച്ചതിന്റെ പേരിലോ ഒരു പെറ്റി കേസ് പോലും രജിസ്റ്റർ ചെയ്തതായി ഇന്ത്യ രാജ്യത്ത് ഈ സൈന്യമക്കളുടെ പേരിൽ ഒരു നിയമപാലകർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത വിധം വളരെ ഭദ്രമായ, സുന്ദരമായ, ധാർമ്മിക അടിത്തറയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന അച്ചടക്കമുള്ള പ്രതിനിധികളും എന്ന് ഞങ്ങൾ ഗീർവാണം മുഴക്കുകയല്ല. നാൽപ്പതാം വാർഷിക സമ്മേളനത്തിന്റെ അരങ്ങൊരുങ്ങിയപ്പോൾ കേരളത്തിന്റെ അഭിമന്യരായ മുഖ്യമന്ത്രി അവിടെ കൂടിയ ആയിരക്കണക്കിന് പ്രവർത്തകരുടെ മുന്നിൽ, പതിനായിരക്കണക്കിന് സാക്ഷികളുടെ മുന്നിൽ അദ്ദേഹം വിളംബരം ചെയ്തത്, ഇന്ത്യൻ പട്ടാളത്തിന്റെ ഡിസിപ്ലിൻ കഴിഞ്ഞാൽ ഞാൻ കാണുന്നത് ഈ പ്രവർത്തകരുടെ ഡിസിപ്ലിനാണ് എന്ന് പറഞ്ഞത് നിങ്ങൾ വായിക്കാതെ പോകരുത്. അറിയപ്പെട്ട പത്രപ്രവർത്തകൻ എൻ എസ് മാധവൻ അദ്ദേഹം പറയുന്നു, ആ കോൺഫറൻസ് ഹാളിലും അതുപോലെ തന്നെ പൊതുസമ്മേളനത്തിലും എന്നെ അത്ഭുതപ്പെടുത്തിയത് അത്ഭുതകരമായ കാമൻ ക്വയറ്റാണ്, ശാന്തതയാണ്. മുട്ടുസൂചി വീണാൽ കേൾക്കാ കേൾക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള അത്ഭുതകരമായ ശാന്തത. ഈ രൂപത്തിലുള്ള ശാന്തതയും അതുപോലെ അച്ചടക്കവുമുള്ള പ്രവർത്തകരാണ് ഞങ്ങളുടെ എന്ന് ഈ രാജ്യത്തെ ഭരണകൂടവും നിയമ സംവിധാനങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുത്ത ഒരൊറ്റ പ്രവർത്തകനെയും ഞങ്ങൾക്ക് തള്ളിപ്പറയേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുക്കുന്നതിന് മുമ്പ് അത്തരം കിരാത പ്രവർത്തനങ്ങളുടെ നേരിയ ലാഞ്ചന ഉൾക്കൊള്ളുന്നവരെ പോലും മെമ്പർഷിപ്പ് കൊടുക്കാതെ സസൂക്ഷ്മം നിരീക്ഷിച്ചതിനു മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ സംഘടനയുടെ എസ് വൈ എസിന്റെതാവട്ടെ, എസ് എസ് എഫിന്റെതാവട്ടെ, മുഴുവൻ സംഘടനകളുടെയും മെമ്പർഷിപ്പ് നൽകാറുള്ളൂ എന്നത് ഈ സംഘടനയുടെ അച്ചടക്കത്തിന്റെ മൂലപാഠമാണെങ്കിൽ, സംഭവിച്ചതിന് ശേഷം, കിരാതമായ നടപടികൾ നടത്തിയതിനു ശേഷം അവർ ജിന്നുകളല്ല, അവർ മലക്കുകളല്ല, ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ വാലുകളാണ് എന്നതിൽ ഒരു സംശയവും ഇല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തള്ളിപ്പറഞ്ഞു, ഞങ്ങൾക്കതിൽ പങ്കില്ല. സംഘടനകൾ പറഞ്ഞു, ഞങ്ങളുടെ ആളുകൾ അതിലില്ല. എങ്കിൽ അത്തരം ആളുകൾ അതിലേക്ക് കടന്നു വരാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ തന്നെ അത് ശ്രദ്ധിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അങ്ങനെയില്ലെങ്കിൽ ആ പ്രഖ്യാപനം സമൂഹം നെഞ്ചിലേറ്റണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അത്തരം പ്രവർത്തകർ ഞങ്ങളുടെ ആളല്ല എന്ന് തുറന്നു പറയുകയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും. ഇവിടെ ഞങ്ങൾക്കൊരു സംശയമുണ്ട്. ശ്രീ കേരളത്തിലെ മുഴുവൻ പത്രങ്ങളും ആ കിരാത സംഭവങ്ങൾ കണ്ടു, റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇത്രമാത്രം അപലപനീയമായ ലോകം മുഴുവൻ സാങ്കേതിക വിദ്യകളുടെ അതിവൈപുല്യത്തിലൂടെ അത് കണ്ടറിഞ്ഞു മനസ്സിലാക്കിയെങ്കിൽ കേരളത്തിലെ ഒരു പത്രം മാത്രം ഇത്ര പൈശാചികമായ ദുർവൃത്തി അവരൊന്നും കണ്ടില്ല. ഇന്നലെയുടെ പത്രത്തിൽ അവരുടെ കോണിലൊതുങ്ങുന്ന അപല അപലപനീയമായ പ്രസ്താവന മാത്രമല്ലാതെ എല്ലാ പത്രങ്ങളും അപലപിച്ചപ്പോൾ ഒരു വാർത്തയോ അതിന്റെ കിരാതമായ ചിത്രമോ ആ പത്രത്തിൽ കാണാത്തതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സുന്ദരമായ പരസ്യം ആ പത്രത്തിലും ഞങ്ങളുടെ പ്രവർത്തകർ നൽകിയിരുന്നു. നിങ്ങൾക്ക് സാമൂഹ്യ മര്യാദയും അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ മാന്യതയും വകവെച്ചുകൊണ്ട് നിങ്ങൾ അതും കൂടി ചെയ്യണമായിരുന്നു എന്ന് ഞങ്ങളുടെ വേഗ വേദനയുടെ ഭാഗമായി ഉണർത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അറിയുമോ നിങ്ങൾക്ക്, ഏതെങ്കിലും നേരത്തെ ഞങ്ങളുടെ അഭിവന്ദ്യരായ നേതാക്കൾ, ഒന്നിരായ സംസ്ഥാന എസ് വൈ എസിന്റെ ഉപാധ്യക്ഷൻ പട്ടു മുസ്താദ് അടക്കമുള്ളവർ ഓർമ്മപ്പെടുത്തിയതുപോലെ ഏതെങ്കിലും ഓണം കേറാ മൂലയിൽ ഒതുങ്ങിക്കൂടുന്ന നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഈ സംഘടനയുടെ കർമ്മധീരരായ ഭടന്മാർ അവർ കുത്തേറ്റുറങ്ങിയിട്ടുണ്ട്, കല്ലേറുകൾ ആവാഹിച്ചിട്ടുണ്ട്, എല്ലാവിധ പീഡന താടന മർദ്ദനങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഒരംഗവും അംഗഫലം കുറഞ്ഞിട്ടില്ല, ഞങ്ങൾക്കൊരു പോറലും ഏറ്റിട്ടില്ല. ഇവിടെ കേരളത്തിലെ മുഴുവൻ ഭാഗങ്ങളിലും ടൗണുകളിലും വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ കെട്ടിപ്പടുക്കാൻ കേരളത്തിന്റെ എന്നല്ല ഇന്ത്യയുടെ മുഴുവൻ മെട്രോ സിറ്റികളിലും കാന്തപുരത്തിന്റെ ആളുകൾക്ക് അഡ്രസ് ഉണ്ട്, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ തെളിവുകളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട്. ആ അർത്ഥത്തിൽ ഞങ്ങൾക്ക് വളരാൻ കഴിഞ്ഞു. ആ സേതു ഹിമാചലം ഈ പ്രസ്ഥാനം വളർന്നുവെങ്കിൽ അതിൽ അരിശം പൂണ്ട് നിങ്ങൾ ഈ ഓണപ്പറമ്പിലാണോ അക്രമം അഴിച്ചുവിടുന്നത്? കൊട്ടിലയിൽ നിങ്ങൾ മുട്ടിയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംഭവിക്കാൻ കഴിയും? നിങ്ങളുടെ അജ്ഞതയാണത് വെളിപ്പെടുത്തുന്നത് എന്ന് ഞങ്ങൾ ഓർമ്മിക്കുന്നു. അതുകൊണ്ട് തന്നെ തൊണ്ണൂറുകളുടെ ആരംഭത്തിൽ മുഴുവൻ പീഡനങ്ങളെയും പ്രതിരോധിച്ച നെഞ്ചിലേറ്റുവാങ്ങി നാല് ശുഹദാക്കളെ സമർപ്പിക്കാൻ കഴിഞ്ഞ ഈ പ്രസ്ഥാനത്തെ നിങ്ങൾക്കൊരിക്കലും തകർക്കാൻ കഴിയില്ല. ഇത് ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ മക്കളാണ്. മലകളെ മറിച്ചിടുന്ന മനക്കരുത്ത് തഹ്ദമുൽ ജിബാൽ, മലകളെ മറിച്ചിടുന്ന മനക്കരുത്തുമായി ഇസ്ലാമിക പ്രവർത്തന പ്രചാരണ വേദിയിൽ, ആതുര സേവന വൈജ്ഞാനിക പ്രചാരണ മേഖലകളിൽ ഇനിയും ഇൻഷാ അല്ലാഹ് ഞങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും. ആ സമയത്ത് അതിനോട് അരിശം പൂണ്ട് നിങ്ങൾ എന്തെങ്കിലും മുൾവേലികൾ വലിച്ചിട വലിച്ചിറക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾ അലമാരയിൽ മാത്രമല്ല ഒളിച്ചിരിക്കേണ്ടി വരിക, നിങ്ങൾ ആറടി മണ്ണിൽ ഒളിച്ചിരിക്കേണ്ടി വരും. ഏത് ബാത്റൂമിലായാലും ഫ്രിഡ്ജിലും അതുപോലെ തന്നെ അലക്ക് മെഷീനിലും കയറി ഒളിച്ചിരി ഒളിച്ചിരിക്കുന്നവരാണോ ധൈര്യമുള്ള ചുണക്കു ചുണക്കുട്ടികൾ? നിങ്ങൾക്ക് അക്രമം അഴിച്ചു വിടണമെങ്കിൽ ഇരുളണം, അല്ലേ? പ്രകാശത്തിൽ നിങ്ങൾ ഉണ്ടാവില്ല. പ്രകാശം ഊതിക്കെടുത്തി വിജ്ഞാനത്തിന്റെ വൈരികൾ, ഇരുട്ടിന്റെ ശക്തികൾ, അവർക്ക് വെളിച്ചത്തിൽ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് നിർബന്ധപൂർവം വെളിച്ചം തച്ചു കടത്തി ഇരുട്ടിയത്. ആ ഇരുട്ടത്തിൽ അക്രമം അഴിച്ചുവിടുന്നവർ ഇരുളിന്റെ ശക്തികൾ, നിങ്ങൾ വിജ്ഞാനത്തിന്റെയും വൈരികളാണ്. കാരണം വിജ്ഞാനവും വിദ്യാഭ്യാസവും വെളിച്ചമാണല്ലോ. ആ വെളിച്ചത്തിന്റെ വൈരികളായ നിങ്ങൾ അലമാരക്കുള്ളിലും അതുപോലെ ഇരുട്ടുകളിലും എന്നും കഴിയേണ്ടി വരും എന്ന് ദുർഗതി മറന്നു പോകരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. എത്ര വേദന സഹിച്ചാലും പ്രസ്ഥാനത്തിന്റെ ആദർശ തീവ്രത നെഞ്ചിലേറ്റി മരണം വരെ അത് നിലനിർത്താൻ സഹിക്കുന്ന ഞങ്ങളുടെ പ്രവർത്തകർ അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് സക്കരിയ. ആ പാവപ്പെട്ട കൂട്ടുകാരൻ മംഗലാപുരത്തെ ഹോസ്പിറ്റലിൽ വേദന കടിച്ചിറക്കി തിന്നുമ്പോഴും ഞങ്ങളുടെ അഭിവന്ദ്യനായ നേതാക്കൾ സയ്യിദുമാർ സുഹൈൽ തങ്ങളും ഷാഫി തങ്ങളും അടക്കമുള്ള സാധാത്തുക്കൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ആ കുഞ്ഞുമോൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നത് കുടുംബത്തിന്റെ അവസ്ഥയല്ല, മരണത്തോടും മല്ലടിച്ചു കൊണ്ടിരിക്കുമ്പോഴും ആ ചെറുപ്പക്കാരൻ ചോദിക്കുന്നത് ആ അക്രമികൾ അക്രമികൾ നശിപ്പിച്ച പള്ളി വൃത്തിയാക്കിയോ? അഭിവന്ദ്യനായ ഗുരു ശൈഖുനാ കാന്തപുരം ഉസ്താദ് പള്ളിയും മദ്രസയും ഉദ്ഘാടനം ചെയ്തോ? ഇത്രമാത്രം ഈമാനികമായ ആദർശബോധം നെഞ്ചിലേറ്റിയ ദേവസകൽക്കലെ പ്രസ്ഥാനത്തിനോടത്തോളം കാലം നിങ്ങൾക്ക് ഒരു ചെറുവിരൽ പോലും നശിപ്പിക്കാൻ ഈ പ്രസ്ഥാനത്തിന് നേരെ സാധിക്കില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിങ്ങൾ ചരിത്രത്തിന്റെ ഇന്നലകളെ വായിക്കണം, ചുവരെഴുത്തുകൾ വായിക്കാൻ തയ്യാറാകണം. എങ്കിൽ ഇനിയും ഈ രൂപത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ബഹുമാന്യരായ നിയമപാലകന്മാർ ഇതുവരെയും ഞങ്ങളോട് നല്ല നിലയിൽ ഒരുപാട് ഒരുപാട് സഹകരണം നൽകിയിട്ടുണ്ട്. ഇനിയും ഈ സുവർണ അവസരം നിങ്ങൾ മുതലെടുക്കണമാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. എങ്കിൽ എങ്കിൽ വെള്ളിക്കിൽ ബോംബ് സ്ഫോടനം അതുപോലെയുള്ള കിരാതമായ സംഭവങ്ങൾക്ക് പിന്നാലെ നിങ്ങൾ സമയം ചെലവഴിക്കേണ്ടി വരില്ല. ഇത് നല്ലൊരവസരമാണ്. ഇത് മുതലാക്കി ഏത് അലമാരയിൽ ഒളിച്ചാലും ഏത് ഭൂഗർഭാലകളിൽ ഒളിച്ചാലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് പിടികൂടിയിട്ട് ഇത്തരമൊരു പ്രതിഷേധ സമരം ഇനിയും ഈ തളിപ്പറമ്പിന്റെ പരിസരത്ത് സൃഷ്ടിക്കേണ്ടി വരുന്ന ദുർഗതി ഇല്ലാത്ത വിധം നിയമത്തിന്റെ മുന്നിൽ അവരെ കൊണ്ടുവരാൻ എന്റെ പ്രിയപ്പെട്ട അഭിമന്യരായ നിയമപാലകരും ഭരണ സംവിധാനങ്ങളും മുന്നോട്ട് വരാൻ എന്ന് മാത്രം പ്രസ്ഥാനത്തിന്റെ പേരിൽ ഒരായിരം അപേക്ഷയായി സമർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നന്ദി അർപ്പിക്കുന്നതിന് അധ്യക്ഷന് വേണ്ടി ഹക്കീം സഖാഫിയെ ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ പരിപാടി ഇവിടെ സമാപിക്കുകയാണ്. ഈ പ്രതിഷേധ പരിപാടി മാത്രമേ ഇവിടെ സമാപിക്കുന്നുള്ളൂ. പള്ളി പൊളിച്ച, മദ്രസ പൊളിച്ചവർക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ മനസ്സുകളിൽ നിന്ന് മനസ്സുകളിലേക്ക് വിനിമയം ചെയ്യപ്പെടുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മഹത്തായ പരിപാടിയിൽ പ്രാർത്ഥന നടത്തിയ സയ്യിദ് സുഹൈൽ സഖാഫ് തങ്ങൾ, അതുപോലെ അധ്യക്ഷത വഹിച്ച പി കെ അബൂബക്കർ മുസ്ലിയാർ, ഉദ്ഘാടനം ചെയ്ത കെ പി അബൂബക്കർ മുസ്ലിയാർ, മുഖ്യപ്രഭാഷണം നടത്തിയ N Abdul Latheef Saadi Pazhassi, N Ashraf Saqafi, K Abdul Rasheed Narikkode, Faidur Rahman Irfani തുടങ്ങി സംഘടനയുടെ ജില്ലാ മുഴുവൻ ഭാരവാഹികൾക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് മൂന്ന് സലാത്തോടുകൂടി ഈ പരിപാടി ഇവിടെ സമാപിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശബ്ദം കേൾക്കാമോ കൂട്ടുകാരെ? അൽഹംദുലില്ലാ, പ്രോഗ്രാം പ്രതിഷേധ സമ്മേളനം ഇന്നലെ മിനിഞ്ഞാന്ന് നടന്ന വളരെ ക്രൂരമായ സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങൾക്കും പ്രവർത്തകർക്കുമെതിരെ നടന്ന ആ ആക്രമണത്തിനെതിരെയുള്ള മനുഷ്യസ്നേഹികളുടെ പ്രതിഷേധ സമ്മേളനം ആണ് നമ്മൾ കേട്ടത്. അൽഹംദുലില്ലാ, വളരെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി നടന്ന നല്ല ധീരതയുള്ള ചങ്കൂറ്റമുള്ള ആവേശമുള്ള വാക്കുകളിലൂടെ നമ്മുടെ ഉസ്താദുമാരും പ്രവർത്തകരുമൊക്കെ പ്രതികരിച്ചതാണ് നാം കേട്ടത്. സുന്നത്ത് ജമാഅത്തിന്റെ ധീരമായ മുന്നേറ്റത്തെ കല്ലുകൊണ്ടോ വടികൾ കൊണ്ടോ തകർക്കാനോ തടയാനോ അല്പം പോലും പ്രവർത്തനം മന്ദീഭവിപ്പിക്കാനോ കഴിയുകയില്ല എന്ന ശക്തമായ സന്ദേശം വിഘടിതർക്ക് നൽകിക്കൊണ്ട് തളിപ്പറമ്പിന്റെ മണ്ണിൽ ഒരു പ്രതിഷേധ സമ്മേളനം സംഘടിപ്പിച്ചതാണ്. കാരണം ഇനിയും പഴയതുപോലെ മിണ്ടാതിരുന്നാൽ കൂടുതൽ കൂടുതൽ നമ്മൾ ക്ഷമ അവലംബിക്കുകയും സംയമനം പാലിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ഒരു ദൗർബല്യമായി കണക്കാക്കുന്ന വിഘടിതർക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ ഞങ്ങൾക്ക് കഴിയുമെങ്കിൽ കൂടി ഞങ്ങൾ സംയമനം പാലിക്കുന്നത് പൊതുജനങ്ങൾക്കിടയിൽ നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള ആ വ്യത്യാസം പ്രകടമായി തന്നെ നിലനിൽക്കട്ടെ എന്നുള്ളതിനു വേണ്ടിയാണ് എന്ന സന്ദേശമാണ് നൽകുന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ ടി ടി ഉസ്താദൊക്കെ നമുക്ക് ആ ലൈവ് എത്തിച്ചു തന്ന നമ്മുടെ പ്രിയപ്പെട്ട സൈൻ തൃക്കരിപ്പൂർ, അദ്ദേഹത്തിന് ഞാൻ ഫോൺ ചെയ്തപ്പോൾ അദ്ദേഹം വളരെ തിരക്കിലായിരുന്നു. അദ്ദേഹത്തിന്റെ കൂട്ടുകാരോ ബന്ധുക്കളൊക്കെ വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ടിരുന്നു. അതിൽ നിന്നും പതിനഞ്ച് കിലോമീറ്ററോ പത്തൊമ്പത് കിലോമീറ്ററോളം യാത്ര ചെയ്യണമെന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു. അവിടെ നിന്ന് വളരെ ശ്രമകരമായി പെട്ടെന്ന് തന്നെ യാത്ര ചെയ്ത് ആ ലൈവ് നടക്കുന്ന സ്ഥലത്തെത്തുകയും നമുക്ക് വേണ്ടി ലൈവ് എത്തിച്ചു തരികയും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട സൈൻ തൃക്കരിപ്പൂരിന് എല്ലാ നന്ദിയും അറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ആമീൻ. തളിപ്പറമ്പ് ലൈവിലെ തളിപ്പറമ്പ് ലൈവ്.